നമസ്കാരം. Indian grand Mufti Kanthapuram A P Aboobacker മുസ്ലിയാരുടെ ആത്മകഥയായ വിശ്വാസപൂർവ്വം ചില വെളിപ്പെടുത്തലുകൾ കൊണ്ട് വിവാദമാവുകയാണ്. ചേകന്നൂർ മൗലവി തിരോധാന കേസിൽ തന്നെ വേട്ടയാടിയതും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയവരെയും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒപ്പം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ സാമുദായിക ചരിത്രത്തിലേക്ക് കൂടുതൽ വെളിച്ചം നൽകുന്ന അനുഭവങ്ങളും രേഖകളും ആത്മകഥയിലുണ്ട്. ഇ കെ aboobacker മുസ്ലിയാരുടെ രാഷ്ട്രീയ നിലപാടുകളും അവയുടെ പരിണാമങ്ങളും, സമസ്ത പ്രസിഡന്റായിരുന്ന സദക്കത്തുള്ള മുസ്ലിയാരുടെ രാഷ്ട്രീയ നിലപാടുകൾ, സമസ്തയിലും ലീഗിലും CPM-ലും ഉണ്ടാക്കിയ പ്രതിധ്വനികൾ, സ്വദക്കത്തുള്ള മുസ്ലിയാർ സമസ്തയിൽ നിന്ന് രാജിവെച്ചത്, E K Aboobacker Musliyar Samastha general secretary സ്ഥാനത്ത് നിന്ന് രാജിവെച്ച സംഭവം തുടങ്ങി ഇതുവരെ പുറലോകമറിയാത്ത ഒട്ടേറെ സംഭവ വികാസങ്ങളിലൂടെയും രേഖകളിലൂടെയും പുസ്തകം കടന്നു പോകുന്നു. ഇ കെ aboobacker മുസ്ലിയാർക്കെതിരെ നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനകളെ ഒരുമിച്ച് പ്രതിരോധിച്ച കാലത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, ഇ കെ ഹസൻ മുസ്ലിയാർ, അവേലത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ തങ്ങൾ എന്നിവരുമായുള്ള ആത്മബന്ധം, മർക്കസിന്റെ സ്ഥാപനം, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളുമായുള്ള ബന്ധം, വിവിധ പ്രധാനമന്ത്രിമാർ, വിവിധ രാഷ്ട്ര നേതാക്കൾ, VP സിംഗുമായുള്ള ബന്ധം എന്നിവയും പുസ്തകത്തിൽ പരാമർശിക്കുന്നു. ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധത്തിന്റെ ചരിത്രമാണ് മറ്റൊരു പ്രധാന ഭാഗം. കോഴിക്കോട് നഗരത്തിന്റെ രൂപപരിണാമങ്ങൾ, പൂനൂർ എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് നടന്ന തൊഴിലാളി സംഘടനകളുടെ രൂപവൽക്കരണം, മുസ്ലിം ലീഗിലെ പിളർപ്പുകൾ എന്നിവയിലൂടെയും ആത്മകഥ കടന്നു പോകുന്നുണ്ട്. വിമോചന സമരകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഫത്വ പുറപ്പെടുവിക്കാൻ ചില രാഷ്ട്രീയ നേതാക്കൾ മുസ്ലിം പണ്ഡിതരെ സമീപിച്ച കാര്യം ആത്മകഥയിൽ പറയുന്നുണ്ട്. വിമോചന സമരത്തെ തുടർന്ന് EMS സർക്കാരിനെ കേന്ദ്രം പിരിച്ചുവിട്ടതോടെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു. ലീഗ് കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി. ഈ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരു ഫത്വ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ നേതൃത്വത്തിലുണ്ടായിരുന്ന ചിലർ സമസ്ത ജംഇയ്യത്തുൽ ഉലമയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഇത് ചെറുത്ത് തോൽപ്പിച്ചത് സമസ്തയുടെ സ്ഥാപക അംഗമായ KK Sadakathulla Musliyar ആയിരുന്നുവെന്നും പുസ്തകത്തിൽ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യുന്നവർ മുസ്ലിങ്ങളല്ലെന്നും അവരുമായി വിവാഹബന്ധം പാടില്ലെന്നും സമസ്ത തീരുമാനമെടുക്കണമെന്നായിരുന്നു ആവശ്യം. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭാര്യയെ മറ്റൊരാൾക്ക് നിക്കാഹ് ചെയ്യാൻ ആദ്യ ഭർത്താവിന്റെ തലാഖ് ആവശ്യമില്ലെന്നും തീരുമാനമുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ചിലർ ഈ ആവശ്യം മുശാവറയിലും അവതരിപ്പിച്ചു. എന്നാൽ KK Sadakathulla Musliyar ഈ നിർദ്ദേശത്തെ ശക്തമായി എതിർത്തു. ഇന്ന് ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്ത ഒരു തീരുമാനമെടുത്താൽ ഇന്നതിന് പ്രേരിപ്പിക്കുന്നവർ മറ്റൊരവസരത്തിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യ നിർവഹണത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ചേർന്നെന്ന് വരാം. അപ്പോൾ സമസ്ത ഈ തീരുമാനം മാറ്റേണ്ടി വരുമോ എന്നായിരുന്നു സ്വദഖത്തുള്ള മുസ്ലിയാരുടെ ചോദ്യം. ഈ ചോദ്യത്തിലൂടെ അത്തരമൊരു നീക്കം തന്നെ ഇല്ലാതാവുകയായിരുന്നുവെന്നും കാന്തപുരം വ്യക്തമാക്കുന്നു. 1950കൾ കോൺഗ്രസും ലീഗും തമ്മിൽ വലിയ സംഘർഷമുണ്ടായിരുന്ന കാലമായിരുന്നു. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുന്നത് ഭാരമാകുമോ എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആശങ്ക. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയാൽ രാജ്യത്തെ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയാകാൻ കഴിയുമോ എന്നതായിരുന്നു ലീഗിന്റെ ചിന്ത. ഇരു പാർട്ടികളും തമ്മിലുള്ള എതിർപ്പുകൾ മലബാറിൽ കൂടുതൽ ശക്തി ആർജിച്ചു. സഖ്യത്തിനു വേണ്ടിയുള്ള പ്രാദേശികമായ നീക്കുപോക്കുകൾ നടക്കുമ്പോഴും മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കാനുള്ള പൂർണ്ണ അവകാശം എന്നതായിരുന്നു ലീഗിന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ മുസ്ലിം നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ലീഗിന്റെ പ്രവർത്തനങ്ങളെന്നും ആത്മകഥയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഹയാത്ത് റീജൻസിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുസ്തക പ്രകാശനം ചെയ്തത്. മുഖ്യമന്ത്രിയിൽ നിന്ന് ശശി തരൂർ MP പുസ്തകത്തിന്റെ ആദ്യ പ്രതി സ്വീകരിച്ചു.